നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം, കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നലെ ഒരു ഫോട്ടോ കാണാനിടയായി. ഇൻസ്റ്റഗ്രാമിൽ വന്ന ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോ കണ്ടപ്പോൾ തൊട്ട് എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു കാര്യം, ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റായിട്ടും രേഖപ്പെടുത്തുക. എൻ്റെ പ്രായം ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. എൻ്റെ പ്രായമുള്ള നിരവധി ആളുകൾ ഈ ചാനൽ വീഡിയോസ് കാണുന്നുമുണ്ട്. ചാനലിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു അൻപത് ശതമാനത്തോളം ആളുകളും കാണുന്നത് എൻ്റെ ഈ പ്രായത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒരു പക്ഷെ കൂടുതലായിട്ട് കണക്ട് ആവുന്നത് അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതിൻ്റെ ഒരു ഫീല് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അതായത് ഞാൻ കണ്ട ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ജാക്കി ചാന്റെ ഒരു ഫോട്ടോയായിരുന്നു. അദ്ദേഹം ഏതോ ഒരു സ്റ്റേജിൽ, അത് ചൈനയാണെന്ന് തോന്നുന്നു, ഏതോ ഒരു സ്റ്റേജിൽ അദ്ദേഹം ഇരിക്കുന്ന, മൈക്കും പിടിച്ചിട്ട് ഇരിക്കുന്ന ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനായിട്ട് അദ്ദേഹം ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ് പുറത്തു വന്നത്. സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. കാരണം ആ ഒരു ഫോട്ടോ നിങ്ങൾ ടൈറ്റിലിൽ കണ്ടിട്ടുണ്ടാവും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാം. ഈ ഒരു ഫോട്ടോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു കാലത്ത് വളരെയധികം ആരാധിച്ചിരുന്ന ഒരു താരം, ആ ഒരു താരത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ ഏതാണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളുടെ ആ ഒരു എന്താ പറയാ, ഇനി നമ്മളെ അദ്ദേഹം എത്രത്തോളം ആനന്ദിപ്പിക്കും എന്നുള്ള ഒരു സംഭവം വളരെയധികം ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു എന്നൊ എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഇനിയും നാലോ അഞ്ചോ പടങ്ങൾ റിലീസ് ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം അദ്ദേഹം ആരോഗ്യപരമായിട്ട് അത്രയും അങ്ങോട്ട് സെറ്റ് അല്ല എന്നുള്ളൊരു കാര്യം വളരെയധികം വേദനാജനകമായിട്ട് തോന്നിയ ഒരു കാര്യമാണത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ഏകദേശം ഇപ്പോൾ അദ്ദേഹത്തിന് അറുപത്തി ഒമ്പത് വയസ്സായെന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. അറുപത്തി ഒൻപത് വയസ്സായി എന്ന് പറയുമ്പോൾ Mammootty ക്കൊക്കെ ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായിട്ട് നിൽക്കുന്നു. അറുപത്തി ഒൻപത് വയസ്സായി എന്ന് പറയുമ്പോൾ ഈ അറുപത്തി ഒൻപത് വയസ്സിനിടയിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയ സിനിമകൾ ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതിനെക്കുറിച്ച് എത്രത്തോളം ധാരണയുണ്ട് എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇന്ന് അവർ പഴയ jackie chan സിനിമകളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ jackie chan സിനിമകളിൽ ആക്ഷൻ ഒരല്പം കുറവാണ്, പഴയ jackie chan സിനിമകളൊക്കെ കാണുന്ന സമയത്ത് അവർക്കതൊരു അത്ഭുതമായിട്ട് തോന്നി എന്ന് വരില്ല. കാരണം ഇന്ന് ടെക്നോളജി വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. ഡൂപ്പുകളെ വെച്ചിട്ട് പല നടന്മാരും സൂപ്പർ സ്റ്റാറുകളായിട്ട് വിലസിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ടെക്നോളജിയും യൂസ് ചെയ്യാതെ സാധാരണ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു കൂട്ടിയ ആ ഒരു കോപ്രായങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ രംഗങ്ങൾ, ആ ഒരു കോമഡി, ആ സംഭവങ്ങളൊക്കെ നമുക്ക് ഇനി പഴയതുപോലെ ആസ്വദിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ ഈ ഒരു രൂപം കണ്ടിട്ട്.
കായികമായിട്ട് അദ്ദേഹം കുറച്ചുകൂടി ഫിറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം കൂടി ആ ഒരു രീതിയിലുള്ള സിനിമകൾ വന്നേക്കാം. പക്ഷെ നിങ്ങൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ അദ്ദേഹത്തിന്റെ സിനിമകളായിട്ട് വന്ന സിനിമകളിലെല്ലാം അതിനു മുമ്പുണ്ടായിരുന്ന തൊണ്ണൂറുകളിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയ സിനിമകളുടെ ഒരു ഇരുപത് ശതമാനം പോലും നമുക്കിപ്പോൾ ലഭിക്കുന്നില്ല. അതിലും താഴെയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പ് അദ്ദേഹം ഒരു സിനിമ ഇറക്കിയപ്പോൾ അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയ ഒരു സിനിമയാണ്. ആ ഒരു സിനിമയോട് കൂടി അദ്ദേഹം ആക്ഷൻ ചെയ്യുന്നത് നിർത്തി എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ സിനിമ വളരെ വലിയ പരാജയമായി മാറുകയും ചെയ്തു. അത് അദ്ദേഹത്തെ വളരെയധികം ദുഃഖിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. പിന്നീട് അദ്ദേഹം വീണ്ടും ആക്ഷൻ രംഗങ്ങളിലേക്ക് തിരിച്ചു വന്നു എന്നുണ്ടെങ്കിലും പഴയ രീതിയിലുള്ള ആക്ഷനൊന്നും കാണാൻ സാധിച്ചില്ല. അത് അദ്ദേഹത്തിന്റെ പ്രായം കൊണ്ട് തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള കാര്യം സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും Mammootty യെ കുറിച്ച് ആലോചിക്കുന്നതും വീണ്ടും ചിന്തിക്കുന്നതും. ഈ ഒരു ഫോട്ടോയുടെ കൂടെ തന്നെ ഞാനിപ്പോൾ അതെ Mammootty യുടെ അദ്ദേഹം ഏറ്റവും അവസാനം ഫെബ്രുവരി ഒന്നാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോയാണിത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഇന്ന് അദ്ദേഹത്തിന്റെ രൂപവും കാര്യങ്ങളുമെല്ലാം. പക്ഷെ ഈ പറഞ്ഞ മാതിരി Mammootty യുടെയും ജാക്കി ചാന്റെയും സിനിമകൾ വ്യത്യസ്തമാണ്. ജാക്കി ചാന്റെ സിനിമകൾ എന്ന് പറയുന്നത് അദ്ദേഹം ആക്ഷനാണ് കൂടുതൽ പ്രാധാന്യം ചെയ്തുകൊണ്ടിരുന്നത്, ആക്ഷനും കോമഡിക്കും. ഇപ്പോൾ കുറച്ച് ഡൗൺ ആയി എന്നുണ്ടെങ്കിലും ഇപ്പോഴും ആക്ഷൻ സിനിമകളൊക്കെ തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും മറ്റേ ഈ കരാട്ടെ, കുംഫു പോലുള്ള സംഭവങ്ങളുടെയൊക്കെ ആ തീവ്രത ഒരല്പം കുറച്ച് വച്ചിട്ടുണ്ട്. മീൻസ് അദ്ദേഹത്തിന്റെ പ്രായം നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. Mammootty യെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ല. Mammootty യെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതുപോലെയുള്ള ഭീകരമായിട്ടുള്ള ആക്ഷൻ രംഗങ്ങളൊന്നും അദ്ദേഹത്തിന്റെ jackie chan ഒരു സിനിമയിൽ ചെയ്ത ആക്ഷൻ പോലും Mammootty തന്റെ കരിയറിൽ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അത്രയധികം റിസ്ക് പിടിച്ച് നമ്മൾ പഴയ സിനിമകൾ, അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സിനിമ തീർന്നു കഴിഞ്ഞിട്ട് അതിന്റെ ഷൂട്ടിംഗ് രംഗങ്ങൾ കാണുന്നതിനാണ്. കാരണം നമുക്കറിയാം അദ്ദേഹം ഡൂപ്പില്ലാതെ അഞ്ച് നിലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ചാടുന്നതും അതുപോലെ ഒരു ബിൽഡിങ്ങിൽ നിന്ന് അടുത്ത ബിൽഡിങ്ങിലേക്ക് ചാടുന്നതും ഇതിന്റെ ഇടയിലുണ്ടായ പരിക്കുകളും ഇതെല്ലാം തന്നെ ആ ഒരു പടം കഴിഞ്ഞു കഴിയുമ്പോൾ കാണിക്കാറുണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ആള ആരാധകരെ സൃഷ്ടിച്ചിരുന്ന ഒരു സംഭവം. ആ സംഭവം Mammootty ക്കെന്നല്ല, ഇന്ത്യൻ സിനിമയിലെ ഒരാൾക്ക് പോലും ഒരിക്കൽ പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല. ലോക സിനിമയിൽ നോക്കുകയാണെങ്കിൽ ടോം ക്രൂസ് ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന സാഹസികതകളാണ്, ഇതുപോലുള്ള ആക്ഷൻ രംഗങ്ങളല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ ഒരു കാര്യത്തിലൊക്കെ നോക്കുമ്പോൾ Mammootty യൊക്കെ വളരെയധികം ഭാഗ്യവാനാണ് എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിന്റെ ജന്മന അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു സൗന്ദര്യവും അത് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന രീതിയും. ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സിനിമകൾ അല്പം ഡി ഐ കൂടുതലാണ് എന്നുണ്ടെങ്കിലും ഡി ഐ ചെയ്യാതെ വന്നിരുന്ന ചില സിനിമകൾ നമുക്ക് നോക്കുമ്പോൾ, അതായത് അദ്ദേഹത്തിന്റെ മുഖത്ത് ശരീരത്തിൽ ഡി ഐ ചെയ്യാതെ വന്നിരുന്ന ചില സിനിമകൾ നോക്കുമ്പോൾ ആ പ്രായം കുറച്ച് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ള സത്യമാണ്. ഇപ്പോൾ ലാസ്റ്റ് വന്ന് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് കാതൽ എന്ന് പറയുന്ന സിനിമ. പക്ഷെ കാതൽ എന്ന് പറയുന്ന സിനിമയിലൊന്നും അദ്ദേഹത്തിനെ നമ്മൾ അദ്ദേഹം ആ ഒരു സിനിമയിൽ ഒരു നാൽപ്പത് അമ്പത് വയസ്സ് പ്രായത്തോടടുത്ത ഒരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്, കാണിക്കുന്നത്.
അത് തന്നെയാണ് നമുക്ക് തോന്നുന്നതും. ഇപ്പോൾ ഡി ഐ ചെയ്ത് അത് കുറച്ചുകൂടെ സുന്ദരനാക്കി മാറ്റാം. നമ്മൾ രജനീകാന്ത് സിനിമകളിലൊക്കെ കാണുന്നതാണ്. രജനീകാന്തിന്റെ നേരിട്ട് അദ്ദേഹത്തിനെ കാണുന്ന സംഭവം അദ്ദേഹത്തിനെ തിയേറ്ററിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഫീലും തമ്മിൽ രണ്ടും രണ്ടാണ്. പക്ഷെ ഡി ഐക്കൊക്കെ ഒരു പരിധിയുണ്ട് എന്നുള്ളത് രജനീകാന്തിനെ കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഈ രജനീകാന്തിന്റെ കാര്യം എടുത്തു നോക്കിയാൽ പോലും അദ്ദേഹവും ഈ പറഞ്ഞ മാതിരി അദ്ദേഹത്തിന്റെ കരിയറിന്റെ എൻഡിലേക്ക് വന്നിരിക്കുന്നു. പക്ഷെ രജനീകാന്തിന്റെ ഒരു രണ്ടാം ജന്മമാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞാലും തെറ്റില്ല. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കും, കൊച്ചടിയാൻ എന്ന് പറയുന്ന സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വളരെയധികം വയ്യാതാവുന്നതും അദ്ദേഹം ഏതാണ്ട് വെടി തീർന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹം അവിടെ മലേഷ്യയിലോ സിംഗപ്പൂരോ എവിടെയെങ്ങാണ്ടൊക്കെ പോയിട്ടാണ് പിന്നീട് ചികിത്സിച്ച് ഇന്ന് കാണുന്ന രജനീകാന്തായിട്ട് അദ്ദേഹം തിരിച്ചു വന്നത്. അല്ല എന്നുണ്ടെങ്കിൽ കൊച്ചടിയാൻ എന്ന് പറയുന്ന സിനിമ ഒരു കാർട്ടൂൺ സിനിമയായിട്ട് വരേണ്ട സിനിമയായിരുന്നില്ല. നോർമൽ സിനിമയായിട്ട് തന്നെ ഷൂട്ടിംഗ് ആരംഭിച്ച സിനിമയായിരുന്നു അത്. എത്ര പേർക്ക് അത് ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല. അദ്ദേഹത്തിന് വയ്യാതായതിനു ശേഷമാണ് ആ ഒരു സിനിമയെ കാർട്ടൂൺ സിനിമയാക്കി മാറ്റുന്നതും പിന്നീട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് അട്ടർ ഫ്ലോപ്പായിട്ട് മാറുന്നതും. ആ ഒരു സംഭവങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും വളരെയധികം മനസ്സിന് വേദന ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ് ജാക്കി ചാന്റെ ഇപ്പോഴത്തെ ഈ ഒരു രൂപം കണ്ടപ്പോൾ തോന്നിയത്. അദ്ദേഹം ഇനി എത്ര സിനിമകൾ ചെയ്യുന്നുണ്ട് എന്ന് നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി. ഏകദേശം അഞ്ചോളം സിനിമകൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങാനായിട്ടിരിക്കുന്നു. ഓൾറെഡി ഇറങ്ങിയ സിനിമകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നു. പക്ഷെ ആ ലൈവിന്റെ ലൈവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. ഇത് ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ഞാനത് നിങ്ങളോട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട് ചെയ്തതാണ്. തീർച്ചയായിട്ടും നിങ്ങളിലും പലരും ഈ പറഞ്ഞ മാതിരി ജാക്കി ചാനുമായിട്ടുള്ള അല്ലെങ്കിൽ ജാക്കി ചാന്റെ സിനിമകളോടുള്ള ഒരു താല്പര്യമുള്ള ആളുകളായിരിക്കാം. ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോൾ അത് അവർക്ക്, ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് പലർക്കും ദേഷ്യം തോന്നിയേക്കാം. പക്ഷെ സത്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ തൊണ്ണൂറുകളിലെല്ലാം നമ്മൾ സിനിമയെ മറ്റു ഭാഷാ സിനിമകളെ കാണാൻ തുടങ്ങുന്നതെല്ലാം തന്നെ ഈ പെട്ടി കാസറ്റ്, സി ഡിക്കൊക്കെ മുമ്പുണ്ടായിരുന്ന പെട്ടി കാസറ്റ് ഉപയോഗിച്ചിട്ടാണ് സിനിമകൾ കണ്ടുകൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുടെയൊക്കെ ഏറ്റവും വലിയ താരങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ jackie chan, അതുപോലെ തന്നെ ജെറ്റ്ലി, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ചങ്ങാതിണ്ടുള്ള ഒരു സായിപ്പ് കരാട്ടെ കളിച്ചുകൊണ്ട് നടക്കുന്ന അദ്ദേഹവും പ്രായമായി വാൻഡമി, വാൻ വാൻഡമിയുടെയും സിനിമകളൊക്കെ അന്ന് വലിയ ഒരു തരംഗമായിരുന്നു സി ഡി കാസറ്റ് അല്ല പെട്ടി കാസറ്റ് ടൈമുകളിൽ. അവിടെ നിന്ന് വാൻഡമി ഏതാണ്ട് ഒരു പതിനഞ്ച് കൊല്ലം മുമ്പേ ഇതുപോലുള്ള സിനിമകളിൽ നിന്നൊക്കെ അദ്ദേഹം പിന്മാറി. ഇപ്പോഴും അദ്ദേഹം സിനിമകളിലൊക്കെ കാണാമെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ കാണാൻ സാധിക്കത്തില്ല. മറ്റുള്ള പലരുടെയും കാര്യങ്ങളും ഏതാണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിട്ട് നിൽക്കുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടം അവസാനിക്കുന്നു എന്നുള്ളത് വളരെയധികം വേദനാജനകമായിട്ട് തോന്നുന്നു. മലയാളികളെ സംബന്ധിച്ച്, Mammootty യെ സംബന്ധിച്ച് ആ ഒരു രീതിയിലുള്ള സിനിമകൾ അദ്ദേഹം അധികം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാത്തത് കൊണ്ട് തന്നെ, ആ റേഞ്ചിലുള്ള സിനിമകൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും സ്കോപ്പ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ടർബോ ഇറങ്ങുമ്പോൾ അറിയാം അദ്ദേഹത്തിന്റെ കായിക ശേഷി എത്രത്തോളം നിലനിൽക്കുന്നു എന്നുള്ളത്. ഡൂപ്പുകളെ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രവണതയും മലയാളത്തിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ രജനീകാന്തിന്റെയൊക്കെ സിനിമകളിൽ അദ്ദേഹത്തിന്റെയൊക്കെ മുഖം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് അല്ലെങ്കിൽ ഇരുന്നും നടന്നൊക്കെ അഭിനയിക്കുന്ന രംഗങ്ങളാണ് രജനീകാന്തിന്റെ സിനിമകളിൽ അധികവും. ബാക്കി വരുന്ന ആക്ഷൻ രംഗങ്ങളൊക്കെ ചെയ്യുന്നത് വേറെ ആൺപിള്ളേർ വന്നിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, എന്തിരന്റെ ഷൂട്ടിംഗ് രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തൊരു മാർട്ടിന്നോ മറ്റോ ആണ് ആ ഡൂപ്പിന്റെ ഒരു പേര്. അദ്ദേഹമാണ് അതിനകത്തെ സിനിമയുടെ തൊണ്ണൂറ് ശതമാനവും അഭിനയിച്ചിരിക്കുന്നത്. മീൻസ് ആക്ഷൻ രംഗങ്ങളെല്ലാം തന്നെ അഭിനയിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ആ രീതിയിലും സിനിമ ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് jackie chan എന്ന് എനിക്ക് തോന്നുന്നില്ല. കാക്കാം, മീൻസ് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.